ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു compleat day vlogആയിട്ടാണ്. രാവിലെ ഒരു 5-5:30 മുതൽ രാത്രി വരെയുള്ള എല്ലാ വിശേഷങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പോരാത്തതിന് ഇതിൽ ഞാൻ ഒരുപാട് നല്ല റെസിപ്പീസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ സമയം രാവിലെ ഒരു 5:20 ആയിട്ടുണ്ട്. അപ്പോൾ ആ സോനുട്ടി മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനക്കുള്ള ചായക്കുള്ള വെള്ളം കെറ്റലിൽ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇന്നിപ്പോൾ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ചോറും രാവിലെ തന്നെ റെഡിയാക്കണം. അപ്പോൾ ചോറിനുള്ള വെള്ളം കൂടെ വെക്കുകയാണ് കേട്ടോ. ഞാൻ മക്കൾക്ക് സ്കൂളുള്ള ദിവസം രാവിലെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന രണ്ട് പരിപാടിയാണ് കേട്ടോ. ചായക്കുള്ള വെള്ളവും വെക്കും, അതിൻ്റെ കൂടെ തന്നെ ചോറിനുള്ള വെള്ളവും വെക്കും. എന്നിട്ടിപ്പോൾ സോനുട്ടി രാവിലെ ഒരു 5:45 ആകുമ്പോൾ മദ്രസയിൽ പോവും. അത് കഴിഞ്ഞിട്ട് അവനെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് പോയി കിടക്കും കേട്ടോ. കുറച്ച് സമയം കൂടെ ആ ഒരു കിടത്തത്തിനൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെ ഒരുപാട് ടൈം കിടക്കൊന്നുമില്ല കേട്ടോ. ആ ചോറിന് വെച്ച വെള്ളം ഒന്ന് തിളക്കണ വരെ മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുക്കുട്ടീനെ എണീപ്പിച്ച് മദ്രസയിൽ വിടാറാവും. അങ്ങനെ ദാ സോനു മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ഗ്ലാസ് ചായ മാത്രമേ രാവിലെ കുടിക്കുള്ളൂ കേട്ടോ. അവർ അതന്നെ സോനുവിനൊന്നും കുടിക്കാൻ ഇഷ്ടമല്ല. ഒരുപാട് നിർബന്ധിച്ചാലാണ് കേട്ടോ അതന്നെ കുടിക്കുക. എൻ്റെ അടുത്ത് പറയും ഒരു ഗ്ലാസ് ചൂടുള്ള വെള്ളം മാത്രം മതി, എന്തിനാ ചായയൊക്കെ ഉണ്ടാക്കണെന്ന്. അങ്ങനെ സോനുവിനെ മദ്രസയിൽ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പാക്കുള്ള ചായ റെഡിയാക്കണം. അപ്പോൾ ഉപ്പാക്ക് വളരെ ലൈറ്റായിട്ടുള്ള ചായ പറ്റുള്ളൂ കേട്ടോ. ഒട്ടും പൊടി ഇടാൻ പറ്റില്ല, കുറച്ച് മാത്രം ചായപ്പൊടി പാലിലിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പാക്ക് മാത്രമായിട്ട് ആണ് കേട്ടോ ചായ ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേന്നുള്ള കാര്യത്തിൽ വലിയൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഞാൻ തലേന്നൊന്നും ഒരുക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ആയിട്ട് ഞാനിങ്ങനെ വിചാരിക്കുക ഒരു Fish mango curry ഉണ്ടാക്കണമെന്ന്. അപ്പോൾ തലേ ദിവസം ഇക്ക നല്ല നെയ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു Fish mango curry ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എന്താണ് കോംബോ എന്നുള്ളത് ഞാനിങ്ങനെ ജസ്റ്റ് യൂട്യൂബിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് 2 കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലോട്ട് ഏകദേശം ഒരു അര കപ്പോളം പത്തിരിപ്പൊടി കൂടെ എടുക്കുക. എന്നിട്ട് അതിലോട്ട് വെള്ളമൊഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പാലപ്പത്തിലോട്ട് കപ്പി കാച്ചി എടുക്കൂലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പാലപ്പുണ്ടല്ലോ, അതിൽ നമ്മൾ ചോറോ തേങ്ങയോ തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കണില്ല. അതേപോലെ തന്നെ തലേ ദിവസം കൂട്ടി വയ്ക്കുക ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വെറും അരമണിക്കൂറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഈ ഒരു ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. ഇനി നമ്മൾ അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടില്ലേ, അത് നമ്മളിതിലോട്ട് കപ്പി കാച്ചി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. സാധാരണ നമ്മൾ പാലപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ അതിൽ ചോറൊക്കെ ചേർത്ത് അരക്കാറില്ലേ. ഇനിയിപ്പോൾ ചോറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മാവ് കുറുക്കിയെടുത്തിട്ട് അതും കൂടെ ചേർത്തൊന്ന് അരച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മുടെ പാലപ്പത്തിനുള്ള മാവൊന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കപ്പി കാച്ചി എടുത്തിട്ടുള്ളത് ചൂടോടുകൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ പാലപ്പത്തിന് ചെറിയൊരു മധുരം കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് ആക്റ്റീവ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലപ്പം നല്ല മയത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ അനുക്കുട്ടി മദ്രസയിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അനുക്കുട്ടിയും രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ അവളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ അവൾ മദ്രസയിൽ പോവുകയാണ് കേട്ടോ. ഇനി നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിൽ കപ്പി കാച്ചിയത് കുറച്ചൊരു ചൂടോട് കൂടെ തന്നെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് മാവുള്ളത്. അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാനൊക്കെ വേണ്ടിയിട്ട് നല്ല ചെറു ചൂടുള്ള വെള്ളത്തിൽ അരച്ചെടുക്കണമായിരിക്കും കേട്ടോ നല്ലത്. എങ്കിലേ ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായിട്ട് നന്നായിട്ട് ഈ ഒരു മാവ് പൊങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. ഞാനിവിടെ പെട്ടെന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഓവനിലാണ് കേട്ടോ. ഓവന് ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ചെറിയൊരു ചൂട് അതിൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഈസ്റ്റ് ആക്റ്റീവ് ആകുമല്ലോ. അപ്പോഴേക്കും ചോറ് ദാ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ ഞാനിത് റൈസ് പോട്ടിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഒരു ഏകദേശം ഒരു 8:15 ആകുമ്പോൾ ഊറ്റിയെടുക്കും. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ Fish mango curry റെഡിയാക്കുക. അതിനായിട്ട് ഞാനിവിടെ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് അല്പം ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമ്മുടെ കറിക്കൊന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുമല്ലോ. ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നല്ല പുളിയുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശേഷം ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതായത് ഞാനിവിടെ തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലോട്ട് ഒരു മുറി തേങ്ങയുടെ മുഴുവൻ പാലും എടുത്തിട്ടുണ്ട്. ആദ്യം രണ്ടാം പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ മീൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നെയ്മീനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല മീറ്റുള്ള ഏത് മീനും എടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഇതാ ചാറ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഈ അടുത്ത് മസാലയിൽ നിന്നൊരു Fish mango curry കഴിച്ചപ്പം തൊട്ട് ഇക്ക പറയാൻ തുടങ്ങിയതാണ് കേട്ടോ ഈ കറീൻ്റെ ടേസ്റ്റിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാനും പിന്നീട് നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടുന്നും Fish mango curry ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ പിന്നെ എനിക്കും തോന്നി ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. ഈ കറിക്ക് നല്ലൊരു തിക്നെസ്സും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് കുറച്ച് കാഷ്നട്ടും കൂടെ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മാങ്ങയിൽ കുറച്ച് പീസ് ഞാനിതാ അതും കൂടെ ഈ ഒരു കാഷ്നട്ടിൻ്റെ കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫിഷ് മാംഗോ കറിയിലോട്ട് ഇതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാഷ്നട്ടും തേങ്ങാപ്പാലും ഒക്കെ കൂടെ വരുമ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇനി ഈ ചാറൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലോട്ട് ഞാൻ ഒരു തക്കാളി ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും 3 പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ ഉടഞ്ഞു പോവാണ്ടിരിക്കാൻ നമ്മൾ ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാലുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ Fish mango curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി റെഡിയാക്കാൻ എടുത്ത ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ പാലപ്പത്തിൻ്റെ മാവുണ്ടല്ലോ അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ട് ഇതുപോലെ നമ്മുടെ ഓവനകത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സോനുട്ടി അപ്പോഴേക്കും മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓനിത് ഞാൻ ആ മാവ് എടുത്ത് പോയ ടൈമിൽ ആ താഴേക്കൊക്കെ അത് വീണപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പാലപ്പത്തിനുള്ള മാവ് ഇവിടെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇതിങ്ങനെ പൊങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ പുറത്ത് വെക്കുമ്പോഴേക്കും ഇതുപോലെ പൊങ്ങി കിട്ടും. ഞാനിപ്പോൾ ഓവനിൽ വെച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഇത് ഇത്രയും പൊങ്ങിയത്. പുറത്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് പൊങ്ങി കിട്ടും. പാലപ്പൊക്കെ നമുക്ക് തലേ ദിവസം ഒന്നും കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, പാലപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇതാ ബബിൾസൊക്കെ വീണ് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഇന്നിപ്പോൾ അനുക്കുട്ടിക്ക് ലീവാണ് കേട്ടോ. സോനുവിനും നൈഷുവിനും മാത്രമേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ അതാ നൈഷുക്കുട്ടിക്ക് സ്നാക്സിന് ഉമ്മ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്.
ഉമ്മാക്ക് ഈ പാലപ്പത്തിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഉമ്മ പാലപ്പം എങ്ങനെ ചുട്ടെടുക്കുക എന്നുള്ളത് ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോണ്ടിക്ക് ഇന്നിപ്പോൾ ലഞ്ചിന് പാലപ്പം മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനും എനിക്ക് ലഞ്ച് ബോക്സിൽ പാലപ്പം ആക്കി കൊടുക്കുകയാണ്. നൈഷുക്കുട്ടിക്ക് പാലപ്പം വേണ്ട, ചോറും മുട്ട പൊരിച്ചതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ചോറും ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ ചായയും കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചായ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചായ ഉണ്ടാക്കണ കണ്ടപ്പോൾ കുറേ കൂട്ടുകാർ പറയണ്ടായി ചായക്കുള്ള വെള്ളം തിളച്ച് വന്നതിന് ശേഷം, പാലൊക്കെ തിളച്ചതിന് ശേഷം ചായപ്പൊടി ഇട്ടാലാണ് ചായ നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. ശരിയാണ് കേട്ടോ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ചില സമയങ്ങളിൽ ചിലപ്പോൾ ധൃതിയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ പോകണ ആ ഒരു ടൈമോ കാര്യങ്ങളോ തിരക്കൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. പക്ഷെ എപ്പോഴും നമ്മൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ട് പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്ന ചായ തന്നെയായിരിക്കും നല്ലൊരു ടേസ്റ്റും കടുപ്പും ഒക്കെ കിട്ടുക. ഇന്നിപ്പോൾ സ്കൂൾ ബസ് അരമണിക്കൂർ വൈകിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ആ മെസ്സേജ് വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ സാധാരണ ഒരുങ്ങുന്ന ആ ഒരു ടൈമിൽ നേരത്തെ ഒരുങ്ങി ഒരുപാട് ടൈം ബസ് വെയിറ്റ് ചെയ്ത് നിന്ന് പിന്നെ ദാ അങ്ങനെ അവർ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടക്ക് ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷമാണ് ഞാനും ഇക്കയും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞങ്ങളൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. ഇക്കാക്കും ഉമ്മാക്കൊന്ന് ഡോക്ടറെ കാണാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കുറച്ചായിട്ട് വീട്ടിലെല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇക്കാൻ്റെ പനി ഈ അടുത്താണ് കേട്ടോ മാറിയത്. അപ്പോൾ അതിൻ്റെ മേലുവേദനയും കാര്യങ്ങളൊന്നും വല്ലാണ്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടക്ക് എനിക്ക് ഈ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീട് ക്ലീൻ ആക്കാണ്ട് ഇറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ പോയി വരുന്ന ടൈമിലുണ്ടല്ലോ പിന്നെ വീട് മൊത്തം ഇങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നും. അപ്പം ഞാൻ ഉമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ ആ ഒരു ടൈം കൊണ്ട് വേഗം ഞാൻ പർദ്ദയൊക്കെ മാറ്റി വന്നിട്ട് ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ താ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് ടൗണിൽ കരിങ്കല്ലത്താണിയുള്ള റഹ്മ മെഡിസിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഫാറൂഖ് ഡോക്ടറെ എല്ലാവർക്കും ഭയങ്കര പിടുത്താണ് കേട്ടോ. ഡോക്ടറുടെ മരുന്ന് പെട്ടെന്ന് ഭേദമാവും. അപ്പോൾ ദാ ഡോക്ടർക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടതാ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ നിന്ന് രാവിലെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് വീടൊന്ന് അടിച്ച് വാരി ഇടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ മൊത്തം ഒരു തലവേദന ആയിരിക്കും. അപ്പോൾ ഇക്കാക്കാണെങ്കിലോ എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ വേഗം റെഡി ആവണം കേട്ടോ. ഞാൻ പിന്നെ ഇക്കാക്കൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പർദ്ദൊക്കെ വേഗം മാറ്റിയിട്ട് അത് ഇട്ടും കൊണ്ട് അടിച്ചോരിങ്ങാണ്ട് നടന്നത്. കാരണം നമ്മൾ റെഡിയായി ഇങ്ങനെ കാണുമ്പോൾ ആശ്വാസമല്ലേ. പിന്നെ ഉമ്മാൻ്റെ റെഡിയാവാനുള്ള ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേഗം ഉൾഭാഗമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കിലേക്ക് ചോറിക്കുള്ള കുറച്ച് കൂട്ടാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ടൗണിൽ പോയ സമയത്ത് അവിടുന്ന് നല്ല ഫ്രഷ് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മുരിങ്ങ ഉള്ളത് കാരണം ഉമ്മ എപ്പോഴും മുരിങ്ങ ആക്കി കൊടുക്കും കേട്ടോ. പക്ഷേ അത് ഇങ്ങനെ എപ്പോഴെപ്പോഴും കഴിക്കുമ്പോൾ മടുത്തു പോകില്ലേ. അപ്പോൾ ഇതാ കുറച്ച് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചീര തോരന് വെക്കണേക്കായും ഇക്കാക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ താളിച്ച് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്തൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് തിളച്ച് വരുന്ന ടൈമിൽ ചീര ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിത് ഇങ്ങനെ വെക്കാൻ അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ ഒരു സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ദാ നമ്മുടെ ചീര താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ ഞാൻ പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒരല്പം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയും മുളകൊക്കെ എണ്ണയിൽ വാടി വരുമ്പോൾ ഇതിലോട്ട് ഒരു അല്പം പച്ചമാങ്ങ കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒക്കെ അല്പം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ എണ്ണയിലൊന്ന് ജസ്റ്റ് വാട്ടിയെടുത്തതിന് ശേഷം അരച്ചെടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ചമ്മന്തിയാണ് കേട്ടോ. ഇന്നിപ്പോൾ പുറത്തൊക്കെ പോയി വരിക കാരണം ലഞ്ച് കഴിക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ബാക്കി വന്നിട്ടല്ല ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഞാൻ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുളിക്കാമെന്നാണ് വിചാരിക്കണത്. കാരണം ഇപ്പോഴേ സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ടെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഉപ്പയും ഉമ്മയും നാത്തൂനും കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഉപ്പാക്ക് ഞാൻ എൻ്റെ Fish mango curry യൊക്കെ കൂട്ടി ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഉപ്പാക്ക് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കടയിൽ നിന്ന് എന്ത് കഴിച്ചു വന്നാലും ഇവിടെ വന്നാൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ഉണ്ടാക്കിയ എന്ത് കറികളാണെങ്കിലും അതൊക്കെ കൂട്ടിയിട്ടൊന്ന് ചോറ് കഴിക്കണം ആശാന്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരമല്ല, ഏറെക്കുറെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മക്കൾക്ക് ഒരു പിസ്സ ആക്കി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കുറേ ആയിട്ട് അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പിസ്സ ആക്കി തരുമെന്നുള്ളത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള Bread pizza യാണ് കേട്ടോ ആക്കണത്. നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റണ നല്ല അടിപൊളി ഒരു പിസ്സ റെസിപ്പി. അപ്പോൾ അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം, സവാള, തക്കാളി, പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ചിക്കനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പിസ്സ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാനൊരല്പം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ട് ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ അഗാരോ റീജൻസി എയർ ഫ്രയറിലാണ് ഞാൻ ഈ ഒരു Bread pizza തയ്യാറാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മെഷറാക്ക് ഞാനൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് സ്ലൈസസ് ഇതുപോലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഈ പിസ്സയിലോട്ട് ചേർക്കാനായിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ബ്രെഡ് സ്ലൈസിന് മുകളിലായിട്ട് ഞാനൊരല്പം മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മയണൈസ് മാത്രമല്ല, അല്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം അതിന് മുകളിലോട്ട് അല്പം മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു Bread pizza രണ്ട് ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെയറിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് അതിന് മുകളിൽ വീണ്ടും ബ്രെഡ് സ്ലൈസ് നിരത്തി വെച്ച് കൊടുക്കുക. ബ്രെഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പിസ്സയാണ്. ആ ഒരു പിസ്സയുടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വീണ്ടും ഞാനൊരു ലെയർ വെച്ചിട്ട് അതിന് മുകളിൽ വീണ്ടും മയണൈസും കെച്ചപ്പും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ സവാള, തക്കാളി, ക്യാപ്സിക്കം, പിന്നെ അതിന് മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന് ഏറ്റവും ടോപ്പിലായിട്ട് ഒരല്പം ചീസ്, മൊസറല്ല ചീസ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പിസ്സ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അഗാരോ റീജൻസി എയർ ഫ്രയറിലാണ് ഞാൻ ഈ ഒരു പിസ്സ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. അതിൽ ഓൾറെഡി നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ പിസ്സൻ്റെ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു Bread pizza നമ്മുടെ അഗാരോ റീജൻസി എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കുക. ഇതിൽ ഓൾറെഡി പിസ്സ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് Bread pizza ആയതുകൊണ്ട് തന്നെ അത്രയും ടൈമിൻ്റെ ആവശ്യമില്ല. ഇതിൽ പിസ്സൻ്റെ ഓപ്ഷനിൽ 180 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Bread pizza ആയതുകൊണ്ട് ബ്രെഡ് ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ, അപ്പോൾ അത്രയും ടൈം ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു ടൈം ഒന്ന് കുറക്കണുണ്ട്. ഇതിപ്പോൾ 15 മിനിറ്റ് നമ്മൾ നോർമൽ പിസ്സ തയ്യാറാക്കാനുള്ള ഒരു ടൈമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 7 മിനിറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ അനുക്കുട്ടിക്കും സോനുവിനൊക്കെ കാര്യമായിട്ട് പഠിക്കാനുണ്ട് കേട്ടോ. നൈഷുക്കുട്ടി പിന്നെ പഠിഞ്ഞ് പാസ്സായി ആയിക്കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ Bread pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് മുകളിലുള്ള ആ ഒരു ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് കൂട്ടുകാർ പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഈ ഒരു Agaro Regency air fryer use ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഒരു അഭിപ്രായമാണുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ഞാനിത് എന്താ പറയുക, ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ബേസ്ഡ് ആയിട്ട് പറയല്ല, ശരിക്കും ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ വർക്കിങ്ങും അതിൽ നമുക്ക് ബേക്കിങ്ങും ടോസ്റ്റിങ്ങും എയർ ഫ്രയറും എല്ലാതും ഒരൊറ്റ ഇതിൽ വരികയല്ലേ ചെയ്യണത്. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിട്ടോ ഇത്. പിന്നെ എൻ്റെ കയ്യിൽ വേറൊരു ഓവനും കൂടെ ഉണ്ടല്ലോ, അത് ഇതിനേക്കായി ഒന്നുകൂടെ വലുതാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാവ് പൊങ്ങാൻ വേണ്ടി വെച്ചത്, അത് ഞാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾ കുറച്ച് വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അതിലേ പോവുള്ളൂ. പക്ഷേ എനിക്ക് അതിനേക്കായി ഒന്നുകൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മുടെ Agaro Regency air fryer തന്നെയാണ്. കാരണം അത് നല്ലൊരു യൂസർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്കതിന് ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ ഒന്നുകൂടെ മറ്റേതിനേക്കായി ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആണ് അതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. പിന്നെ ഇതുപോലുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കസിൻസോ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പിസ്സ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഇക്കവിടെ കാര്യമായിട്ട് ഫ്രിഡ്ജിൻ്റെ മുകളിൽ മുന്നേ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് കളയാണ് കേട്ടോ. അത് കുറേ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ആകെ കംപ്ലൈൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ അതിൽ പുതിയത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മുമ്പുള്ളതൊക്കെ ഒന്ന് വലിച്ച് കളഞ്ഞ് അവിടെ ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഈ ഒരു ഫ്രിഡ്ജിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കണ്ടപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സ്റ്റിക്കർ എവിടുന്നാ, അത് ആമസോണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുമോ എന്നൊക്കെ. കുറേ പേർക്ക് ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇതിൽ പുതിയത് ഒട്ടിക്കണ ടൈമിൽ ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്ട് കേട്ടോ. അത് കറക്റ്റ് എങ്ങനെയാണ് ഫ്രിഡ്ജിൽ ഒട്ടിക്കണമെന്നുള്ളത് ഞാൻ കാണിക്കണ്ട് ഇൻഷാല്ലാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.